ആൻഡ് അതിന്റെ പേരിൽ വീണ്ടും കൊള്ളേണ്ടവർക്ക് കൊണ്ടിട്ടുണ്ട്. അവർ വന്ന് കമന്റ് ഇട്ടിട്ടുണ്ട്, അവരുടെ ഫുൾ ടീംസ് ഇറങ്ങിയിട്ടുണ്ട്. സോ ഞാൻ പ്രതീക്ഷിച്ചിരുന്നു PR വരും. സോ അതിന്റെ പ്രൂഫ് ഞാൻ കാണിക്കാം. ഇതിൽ എനിക്ക് മര്യാദ ഉള്ളതുകൊണ്ട് ഞാൻ നിങ്ങളുടെ നമ്പർ ബ്ലർ ആക്കിയിട്ടുണ്ട്, ബട്ട് നമ്പർ ഉൾപ്പെടെ എനിക്ക് കിട്ടിയിട്ടുണ്ട്.
സീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലേഡി ടൈറ്റിൽ വിന്നർ ആവണമെന്ന് ആ ടീമിന്റെ ഇതാണ്. ഓക്കെ, ടീം എന്ന് പറഞ്ഞാൽ 8 അംഗം കണ്ടുണ്ട് എല്ലാം കൂടെ. എന്റെ ഷൈൻ ഗ്രൂപ്പ്, പിന്നെ ഏഷ്യാനെറ്റിന്റെ ഹെഡ് ഡയറക്ടർ, പിന്നെ ഇന്റർവ്യൂ എടുക്കുന്ന അവർ എല്ലാവരും കൂടെ ചേർന്ന് എടുക്കുന്ന തീരുമാനമാണ് ഈ ലേഡി ടൈറ്റിൽ വിന്നർ. എല്ലാ സീസണിലും ഒരു മിഡ് വീക്ക് എവിക്ഷന് തൊട്ട് മുമ്പേ ആ ഒരു സമയത്താണ് വെളിയിൽ നിന്ന് മീൻസ് റീ എൻട്രീസ് വരുന്നത്. കഴിഞ്ഞ വീക്ക്, അതായത് കഴിഞ്ഞ തിങ്കളാഴ്ച തന്നെ എല്ലാവരും കയറ്റി വിട്ടു. എല്ലാം വെളിയിൽ നിന്ന് വാച്ച് ചെയ്യുന്നുണ്ട്. ഇവരെന്താണ് ഇറങ്ങിയിട്ട് എന്തൊക്കെയാണ് സംസാരിക്കുന്നത്, സൈബർ അറ്റാക്ക് ഉണ്ടോ, ആരാണ് കാരണം എന്നൊക്കെ ഇവർക്കറിയാം. ഇപ്പൊ ശൈത്യ ആണെങ്കിലും ബിൻസി ആണെങ്കിലും ഒക്കെ അവരനുഭവിച്ച കാര്യങ്ങളായിരിക്കുമല്ലോ. പക്ഷെ എനിക്ക് തോന്നുന്നു ഇത് അവരുടെ സ്ക്രിപ്റ്റ് തന്നെയാണ് അനുവിനെതിരെ പറയുന്നുള്ളത് അവർക്കറിയാം. അങ്ങനെ സിമ്പതി വോട്ട് കിട്ടാൻ വേണ്ടിയാണ് ബിഗ് ബോസ് അതിനൊരു വഴി ഒരുക്കി കൊടുത്തത്.
നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. ബിഗ് ബോസ് മലയാളം സീസൺ 7 കഴിഞ്ഞു. ബിഗ് ബോസ് കഴിഞ്ഞു നേരെ നമ്മുടെ PR teams എല്ലാവരും ഒതുങ്ങിയിട്ടുണ്ട്. കാരണം അവർക്കിനിപ്പോൾ കാര്യമായിട്ട് പണിയൊന്നുമില്ല, എല്ലാ പരിപാടികളും കഴിഞ്ഞു. പക്ഷെ എന്നാലും ഇതുകൊണ്ട് അനുഭവിച്ചിട്ടുള്ള ആൾക്കാർ ഡെഫിനറ്റ്ലി അവർ ഓരോ കാര്യങ്ങളായിട്ട് തുറന്ന് പറയാതിരിക്കില്ല. കാരണം ഇപ്പോൾ എല്ലാവരും പുറത്തെത്തി, ഇനി അവർക്ക് എന്ത് പറയാം എന്ത് പറയാൻ പാടില്ല എന്നുള്ളതിന് യാതൊരുവിധ ബൗണ്ടറീസും ഇല്ല. നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും ബിന്നിയുടെ ഒരു വീഡിയോ ഓൾറെഡി ബിന്നി ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനീഷ്യലി ബിഗ് ബോസ് മലയാളം സീസൺ 7 തുടങ്ങിയ സമയത്ത് ഏറ്റവും കൂടുതൽ ഞാൻ ഈ അഭിപ്രായങ്ങളൊക്കെ പറയുന്ന ഒരു ഓരോ ബിഗ് ബോസ് ഹൗസിനകത്ത് ചില കാര്യങ്ങളൊക്കെ സംസാരിക്കുമ്പോൾ വളരെ വ്യക്തതയോടുകൂടി വളരെ വ്യക്തമായിട്ട് അഭിപ്രായമുള്ളൊരു വ്യക്തിയായിരുന്നു ഡോക്ടർ ബിന്നി. ഞാൻ ഇനീഷ്യലി തന്നെ ഞങ്ങളുടെ റിവ്യൂ ചെയ്യുന്ന സമയത്ത് നമ്മൾ ആദ്യം പറഞ്ഞിരുന്നു, സപ്പോർട്ട് ചെയ്ത കണ്ടസ്റ്റൻ്റ് ഇല്ല, പക്ഷേ കൃത്യമായിട്ട് ചില കാര്യങ്ങളിൽ ബിന്നിക്ക് അതാത് രീതിയിലുള്ള എക്സ്പ്രഷൻ, വളരെ കൃത്യമായിട്ടുള്ള ഒരു അഭിപ്രായം ബിന്നിക്കുണ്ടായിരുന്നു. പക്ഷേ പിന്നെ പോകെ പോകെ അതിന് വലിയൊരു പങ്ക് അക്ബറിനോട് പറയണം. കാരണം എന്ന് വെച്ചാൽ ഓരോരുത്തർക്കും ഓരോ രീതിയിലുള്ള ഒരു ഇമേജാണ് പുറത്തേക്ക് പോർട്രേ ചെയ്ത് വരുന്നത്. അത് ഈ അക്ബറിൻ്റെ ഭാഗത്തുനിന്ന് ആ ഒരു പാട്ട് പ്ലസ് കുത്തിത്തിരിപ്പുകാരി എന്നുള്ള ഒരു ടാഗ്, അത് എനിക്ക് തോന്നുന്നു ബിന്നിക്ക് കാലാകാലം വിട്ടുപോകില്ല. ചില ആൾക്കാർക്കുണ്ട്, ഇപ്പം അനുമോളെ PR മോൾ തന്നെയാണ് പറയുന്നത്. പക്ഷേ അനുമോളെ PR മോൾ എന്ന് പറയുന്ന സമയത്തും ഈ PR മോൾ എന്ന് പറയുന്ന ഈ പറയുന്ന സംഗതികളെ ബാലൻസ് ചെയ്യാൻ അനുമോളുടെ കയ്യിൽ ബിഗ് ബോസ് മലയാളം സീസൺ 7-ൻ്റെ ടൈറ്റിൽ വിന്നർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പദവിയുണ്ട്. അത് ചില്ലറ കാര്യമൊന്നുമല്ല. അതുകൊണ്ടാണ് ഇനിയിപ്പോൾ അവർക്കിതൊരു പ്രശ്നമല്ല. അനുമോളെ സംബന്ധിച്ചും യാതൊരു വിഷയമല്ല. പിന്നെ അനുമോളുടെ PR നോക്കിയ വ്യക്തിയാണ്. സത്യം പറഞ്ഞാൽ അയാൾക്കാണ് ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഫ്യൂച്ചർ. അനുമോൾക്ക് ഇല്ല എന്നല്ല പറയുന്നത്, അയാൾക്ക് വളരെ കാര്യമായിട്ട് ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഫ്യൂച്ചർ കിടക്കുകയാണ്. കാരണം വെച്ചാൽ PR Vinu എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബ്രാൻഡിൻ്റെ ഉദയം ആയിരുന്നു ബിഗ് ബോസ് മലയാളം സീസൺ 7 എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു പരിപാടി. കാരണം വെച്ചാൽ ഏറ്റവും കൂടുതൽ എനിക്കൊന്ന് ബിഗ് ബോസിനകത്ത് അനുമോളും മറ്റേ കണ്ടസ്റ്റൻസിനേക്കാളും കൂടുതൽ ചർച്ച ചെയ്തിട്ടുള്ളതും വാല്യൂ ഉള്ളത്. നിങ്ങൾ ജസ്റ്റ് ഗൂഗിളെന്ന് അടിച്ചു നോക്കൂ. വിനു എന്ന് അടിക്കുന്ന സമയത്ത് തന്നെ Vinu PR Anumol, Anumol PR Vinu എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു സെർച്ച് ടേമാണ് വരുന്നത്. ഹൈ വോളിയമാണ് ആ സെർച്ച് ടേമിന്. അപ്പോൾ നെക്സ്റ്റ് സീസണിൽ ബിഗ് ബോസ് ഇതിൻ്റെ ഭാഗത്ത് നിന്ന് അടുത്ത സീസൺ തുടങ്ങുന്ന സമയത്ത് എന്തെങ്കിലും കാര്യമായിട്ടുള്ള ഇവർ മെഷേഴ്സ് ഇവരെടുത്തില്ല എന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നെക്സ്റ്റ് സീസണിൽ പ്ലേ ചെയ്യാൻ പോകുന്ന PR ആണ്. ആ പ്ലേ ചെയ്യുന്ന കാര്യത്തിൽ ഈ വിനുവിന് വലിയൊരു പങ്കുണ്ടായിരിക്കും. നുണയും പരിപാടിയും കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒരു വീഡിയോ ചെയ്തിരുന്നു. എത്രത്തോളം സത്യാവസ്ഥ ഉണ്ടെന്നറിയില്ല. ഓരോ വ്യക്തിയുടെ ജോഷി പത്മനാഭൻ എന്ന് പറഞ്ഞിട്ടുള്ള ആയിട്ടുള്ള കമൻറ്റാണ്. ആ കമൻറ്റിൽ ഇങ്ങനെ പറയുന്നത്, അതായത് അനുമോളുടെ നാക്കിൽ ഞാൻ ചിലത് ചെയ്തു വിട്ടിട്ടുണ്ട്, അതുകൊണ്ട് അനുമോൾക്ക് നാക്ക് പിഴ ഉണ്ടായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ടൊരു കമൻറ്റ് ഞാൻ കഴിഞ്ഞ വീഡിയോ നോക്കി അറിയാം. എന്താണെങ്കിലും അതിൻ്റെ ബാക്കിയായിട്ട് PR-നെ സംബന്ധിച്ചിട്ടുള്ള സംഗതികൾ എല്ലാം anumol തന്നെ വെളിപ്പെടുത്തി. അതിൻ്റെ ഉള്ളിൽ നിന്ന് ഈ ഒരു വിഷയം ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ആൾ ഡോക്ടർ ബിന്നിയാണ്. ഫസ്റ്റ് ബിന്നിനോടാണ് anumol പറഞ്ഞു എന്നുള്ള സംഗതി ആ ഒരു മോർണിംഗ് ടാസ്കിൽ PR-ൻ്റെ വിഷയം എടുത്തിട്ട് ബിഗ് ബോസ് എടുത്തിരിച്ചിട്ട് ബിന്നിയാണ് അതവിടെ തുടങ്ങി വെച്ചിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ബിന്നിക്ക് അതിൻ്റെതായ രീതിയിലുള്ള സൈബർ അറ്റാക്സ് വരും. ഈ പല ഗ്രൂപ്പുകളിലും നമുക്ക് പല കോൺടാക്ട്സ് ഉണ്ട്. ഇവരൊക്കെ അയച്ചു തരുന്ന വോയിസ് കണ്ടു കഴിഞ്ഞാൽ ആ വോയിസിലൊക്കെ ഇവർ ആഹ്വാനം ചെയ്യുകയാണ്. ഞാൻ ഒരാളെയും ഞാനത് എതിർപ്പ് പറഞ്ഞില്ല. ഈ ആർമി ഗ്രൂപ്പുകളിൽ മറ്റുള്ള കണ്ടസ്റ്റൻസിനെ മാക്സിമം വീഡിയോസ് റിപ്പോർട്ട് ചെയ്യിപ്പിക്കുക, മാക്സിമം കമൻസ് കുത്തി നിറയ്ക്കുക, ഡിസ്ലൈക്ക് അടിക്കുക. അതായത് ഒരു ആൾ ഏറ്റവും കൂടുതൽ എങ്ങനെയാണ് ടോർച്ചർ ചെയ്യപ്പെടുക, അതായത് ഏറ്റവും കൂടുതൽ ഒരാളിപ്പോൾ ബിന്നിയെ കുത്തിത്തിരിപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള ടൈറ്റിൽ ബിന്നിക്ക് കിട്ടിയിട്ട് ബിന്നിക്ക് ഏറ്റവും കൂടുതൽ നമ്മൾ കണ്ടതുമാണ് കുറേ കാര്യങ്ങൾ സംസാരിക്കുന്നത്. പക്ഷേ ആ ഒരു ടൈറ്റിലാണ് ഭയങ്കര ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ ഈ ഒരു കുത്തിത്തിരിപ്പൊക്കെ ചിലപ്പോൾ ചെയ്യുന്നത് ചിലപ്പോൾ ഒരു ഗെയിമിൻ്റെ ഭാഗമായിട്ടായിരിക്കാം, അതിനുള്ളിൽ എന്തോ ആയിരിക്കാം. പക്ഷേ പുറത്തേക്ക് ഈ ഒരു ടൈറ്റിൽ വന്നു. ഈ ടൈറ്റിൽ വെച്ചിട്ടാണ് ആൾക്കാർ പല ഓരോരുത്തർ, ഫോർ എക്സാമ്പിൾ ബിന്നിയുടെ കാര്യം ആണ് ഇപ്പോൾ ഞാൻ പറയുന്നത്. പക്ഷേ ഈ ഒരൊറ്റ കാര്യം വെച്ചിട്ടാണ് ഗ്രൂപ്പുകളിൽ ഇവർ ആഹ്വാനം ചെയ്യുകയാണ്, ഇവരങ്ങോട്ട് പറയണം എന്നെ പോലെ ചെയ്യണം എന്നുള്ളത്. അപ്പോൾ ഇതിനുള്ള ഒരു ഇരയാണ് ഓരോ കണ്ടസ്റ്റൻസും. എല്ലാ സീസണിലും ഇത് സംഭവിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം ഇത് സംഭവിച്ചതിനെതിരെ ബിന്നി രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് വീഡിയോ ബിന്നി ഈ ഒരു ദൈവത്തിന് നന്ദി പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ. ഞാൻ ആ ഒരു വീഡിയോ ഫസ്റ്റ് പ്ലേ ചെയ്യാം. അത് കഴിഞ്ഞ ശേഷം ആ വീഡിയോൻ്റെ അടിയിൽ വിനു ഒരു കമൻറ്റ് വന്നിട്ടിട്ടു. ആ കമൻറ്റ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അതിന് മറുപടിയായിട്ട് ഡോക്ടർ ബിന്നി കൊടുത്തിട്ടുള്ള ഒരു വീഡിയോ ഉണ്ട്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ പറ്റുമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, പറ്റുമെങ്കിൽ വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക.
ഞാനൊരു thanks പറയാൻ വേണ്ടി വന്നതാണ്. Big big thanks to Anumol. ശരിക്കും ദൈവമുണ്ട്. കാരണം ഞാൻ അനുഭവിച്ച ഒരു സൈബർ ബുള്ളിയിങ് അനുമോളുടെ ഓവറായിട്ടുള്ള വിനു കാരണം ഞാൻ അനുഭവിച്ച, സത്യം പറയാം, എനിക്ക് ഉറപ്പിച്ച് പറയാം, ഇത് അനുമോളുടെ PR issue ആയതുകൊണ്ട് അനുമോളുടെ ആൾക്കാർ തന്നെയാണ് എനിക്ക് നേരെ വന്നിട്ട് ഇത് പറഞ്ഞത്. ഞാൻ പറഞ്ഞത് കള്ളമാണ്, ഞാൻ കള്ളിയാണ് എന്നാണ് പറഞ്ഞത്. ഞാൻ കള്ളിയാണ്, PR കൊടുക്കാൻ അനുമോൾക്ക് പൈസയില്ല, anumol ഭയങ്കര കഷ്ടപ്പെട്ട് വന്ന ആളാണ് എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ കണ്ടു നോക്ക്.
അപ്പൊ ബിന്നി എന്താ 16 ലക്ഷം?
അതാണ് എനിക്ക് മനസ്സിലാവാത്തേ. 16 ലക്ഷം ചിലപ്പോൾ 15 ലക്ഷം എന്നൊക്കെ ആയിരിക്കും ഞാൻ പറഞ്ഞത്. ചിലപ്പോൾ 15 ലക്ഷം എന്നൊക്കെ ആയിരിക്കും ഞാൻ പറഞ്ഞത്. 16 ലക്ഷം ചിലപ്പോൾ 15 ലക്ഷം എന്നൊക്കെ ആയിരിക്കും ഞാൻ പറഞ്ഞത്.
ഹോ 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 ഹോ.
അപ്പൊ PR-ന് എത്ര പൈസ കൊടുത്തു?
ഇതിൻ്റെ ഒരു കഥ ആലോചിക്കുക. സത്യം പറഞ്ഞാൽ ഈ anumol എന്ന് പറയുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് വരുന്നത് എന്താ അറിയോ? നെവിനെ പറഞ്ഞയച്ചിട്ടാണെന്നറിയില്ല, ഒരു തൂണിൻ്റെ ബാക്കിൽ ഇതിൽ നിൽക്കുന്നൊരു മുഖഭാവം ഇതിങ്ങനെ എപ്പോഴും ഇതിനെ കാണുമ്പോൾ ഓർമ്മ വരും കേട്ടോ. ഇനി എന്തും പറഞ്ഞിട്ട് കാര്യമില്ല, ജയിച്ചു, ടൈറ്റിൽ വിന്നറായി. എന്താ പറയല്ലേ.
1 ലക്ഷം.
1 ലക്ഷം കൊടുത്തില്ല. എത്ര കൊടുത്തു?
ഒന്നും കൊടുത്തില്ല. 1 ലക്ഷമാണ്, 50ആണ് ഞാൻ കൊടുത്തത്. ഇനി 50,000 രൂപ കൊടുത്തു.
1 ലക്ഷം രൂപയ്ക്ക് ഇത്രയധികം PR കിട്ടും.
അത് 50,000 കൊടുത്തു, 50,000 ബാക്കിയുള്ളതാണ് anumol പറഞ്ഞത്.
അത് അവള് കള്ളം പറഞ്ഞാണ്. അവൾ ആകെ എനിക്ക് തന്നത് ഞാൻ കാണിച്ചു കേട്ടോ.
ആൻഡ് അനുവിൻ്റെ വിഷമങ്ങളും കഷ്ടപ്പാടുകളും ഒക്കെ കണ്ട് കണ്ണുനീരും കണ്ട് സർവൈവൽ ആയിരുന്നു എന്ന് പറഞ്ഞ് ഈ ഒരു ഷോയിനെ അങ്ങനെയാക്കി മാറ്റിയത് PR ടീമാണ്. സോ മീഡിയ എന്താണ് ഫീഡ് ചെയ്തത് അതാണ് നിങ്ങൾ വിശ്വസിച്ചിരിക്കുന്നത്. I feel very pity for the influencers and supporters who support Anumol. Anumol PR കൊടുത്തിട്ടില്ല, അവൾ കൊടുക്കില്ല എന്ന് പറഞ്ഞവർ ഇപ്പോൾ എവിടെയാ, എന്താ പറയാനുള്ളത്? And thanks to Vinu.
അനുമോളുടെ കൂടെ അല്ലായിരുന്നെങ്കിൽ anumol എല്ലാവരും പിച്ച് ചെയ്യുന്നതാണ്. ഞാൻ എഴുതി വെച്ചാൽ anumol ഒരു 50 ദിവസം 60 ദിവസം എവിക്റ്റ് ആയിട്ട്, നാണം കിട്ടിയ എവിക്റ്റ് ആയിട്ട് ആ പെണ്ണിനെതിരെ ഒരു അടുത്തൊരു 10 കൊല്ലത്തേക്ക് സൈബർ അറ്റാക്കും പിടിച്ച് ആ പെണ്ണിന്റെ കരിയർ അടക്കം നശിപ്പിച്ച് ആ പെണ്ണ് വഴിയാധാരമാണ്. ഞാൻ അതിൽ പ്രൗഡാണ്. ഞാൻ ആ പെണ്ണിന്റെ കൂടെ നിൽക്കുന്നത് കൊണ്ടാണ് ആ പെണ്ണ് ഇപ്പോൾ അവിടെ സർവൈവ് ചെയ്യുന്നത്, സപ്പോർട്ട് ചെയ്യുന്നത്.
പുള്ളി പറയുന്നത് ഡേർട്ടി ഗെയിം ആണെങ്കിലും കുഴപ്പമില്ല, എന്തെങ്കിലും കാണിച്ചു കൂട്ടിയാൽ മതി, അത് വിളിപ്പിച്ചോളും. എന്ത് മിസ്റ്റേക്ക് കാണിച്ചാലും, അതായത് കള്ളം പറയാം, മോഷ്ടിക്കാം, ജാക്കി വെച്ചിട്ട് പറയാം, സദാചാരം കളിക്കാം, ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിക്കാം, അവരെ മോഷണം ഞങ്ങളുടെ വിളിക്കാം, എന്ത് രാഗം എന്ത് ചെയ്താലും കുഴപ്പമില്ല, അതെല്ലാം പോസിറ്റീവാക്കി മാറ്റി കുറച്ച് കരച്ചിലും കൂടി ഇട്ടാൽ മതി, അപ്പോൾ കറക്റ്റ് അത് പോസിറ്റീവാക്കി മാറ്റാൻ പുള്ളിയെ കൊണ്ട് മാത്രം പറ്റും എന്ന് വീണ്ടും തെളിയിച്ചിരിക്കുക.
ഈ ആഴ്ച നിങ്ങൾക്ക് അറിയാം, ഞായറാഴ്ച 7 മണിക്ക് 8 മണിക്ക് ലാലേട്ടൻ കൈ പൊക്കുന്ന അനുമോളായിരിക്കും. അപ്പോൾ ആൾക്കാർ കൈയടിക്കും. അത്ര എനിക്ക് പറയാനുള്ളൂ.
ഇതാണ് പറഞ്ഞത് ഈ തുടക്കം തൊട്ടേ PR വിനുവിൻ്റെ കോൺഫിഡൻസ്. സത്യം പറഞ്ഞാൽ ഇയാൾ PR അല്ല, അയാളെന്ന് വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇവൻ OR എന്ന് പറഞ്ഞു, ഓൺലൈൻ റെപ്യൂട്ടേഷൻ മാനേജ്മെൻറ്റ്. അതായത് പുറത്തുള്ള സോഷ്യൽ മീഡിയയിൽ ഇടപെടുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും നെഗറ്റീവ്സ് ഉണ്ടെങ്കിൽ അതിനെ പോസിറ്റീവാക്കി മാറ്റുന്ന വ്യക്തിയാണ്. അപ്പോൾ പണി അറിയാവുന്നതിൻ്റെ കയ്യിൽ കൊടുത്തു, ഇതെല്ലാവർക്കും ആവാമായിരുന്നു. ബിന്നിക്കും PR ഉണ്ട് എന്നുള്ളതാണ് കേട്ടിട്ടുള്ളത്. PR ഇല്ലാത്തവരൊന്നുമില്ല. പക്ഷേ മറ്റുള്ള കണ്ടസ്റ്റൻസിനെ അവരുടെ വീക്ക് പോയിന്റ് നോക്കി ഡീഗ്രേഡ് ചെയ്തു, വെറുതെ കയറി ഡീഗ്രേഡ് ചെയ്തതല്ല. അവർക്ക് ചില ടൈറ്റിൽസ് കൊടുത്തു, അതിൻ്റെ ഉള്ളിൽ നിന്ന് വളരെ പക്കായിട്ട് ഇൻസിഡൻസ് ഉണ്ടാക്കി അതിനെ പുറത്തേക്ക് വിട്ട് ബ്രില്യൻ്റ്ലി ഡൺ. അല്ലാതെ എനിക്കൊന്നും പറയാനില്ലേ. എന്തായാലും ഇതിന് ശേഷം അപ്പോൾ ആ നമ്മുടെ ബിന്നി ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തതിന് ശേഷം പിന്നെ ബിന്നിക്ക് വിനു ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ട്. ആ കമൻറ്റും കൂടി ചേർത്തിട്ടാണ് ബിന്നി ഒരു വീഡിയോ വീണ്ടും ചെയ്തിട്ടുള്ളത്.
ഞാൻ കുറച്ച് മുമ്പ് ഒരു പോസ്റ്റ്, ഒരു റീൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഒരുപാട് പേര് ഏറ്റെടുത്തിട്ടുണ്ട്. ജെന്യുവിൻ ആയിട്ടുള്ള നട്ടെല്ല് വളയ്ക്കാത്ത, ഒരു PR ടീമിനും സ്വാധീനിക്കപ്പെടാത്ത, കുറെ മീൻസ് തലയിൽ ആൾതാമസമുള്ള ബ്രെയിൻ യൂസ് ചെയ്യുന്ന ജെന്വിൻ BB ഓഡിയൻസിന് അത് മനസ്സിലായിട്ടുണ്ട്. പിന്നെ ഇത് ഗെയിം കഴിഞ്ഞു എന്നുള്ള കാര്യം എനിക്കറിയാം. ഒരു ഇന്റർവ്യൂ ഫുള്ള് കാണാതെയല്ല ഞാൻ ആ വീഡിയോ ഇട്ടിരിക്കുന്നത്. സോ എനിക്ക് അന്ന് തെളിയിക്കാൻ പ്രൂഫ് ഇല്ലായിരുന്നു, കാരണം മൈക്ക് മാറ്റി പറഞ്ഞതുകൊണ്ടും അത് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ന് ദൈവം ഉള്ളത് കൊണ്ട് തന്നെ അവളുടെ വായിൽ നിന്ന് തന്നെ അത് വീണു. അവൾ പറഞ്ഞത് കള്ളമായിരിക്കാം എന്ന് അവളുടെ PR തന്നെ പറഞ്ഞതും ഞാൻ പറയിപ്പിച്ചതല്ല, അവളുടെ ടീം, അവളുടെ PR team മാത്രം പറഞ്ഞാണ്. പിന്നെ ഇത് എൻ്റെ ഉത്തരവാദിത്തമാണ്, ഞാൻ കള്ളത്തരമല്ല. എന്നെ കള്ളീന്ന് വിളിച്ചവരുടെ മുമ്പിൽ, PR ടീമിന്റെ മുമ്പിൽ എനിക്ക് അവരെ എക്സ്പോസ് ചെയ്യാൻ കിട്ടിയൊരു ചാൻസ് ഞാൻ ചെയ്യാതിരിക്കില്ല, ഞാൻ പ്രതികരിക്കുക തന്നെ ചെയ്യും. ആൻഡ് അതിന്റെ പേരിൽ വീണ്ടും കൊള്ളേണ്ടവർക്ക് കൊണ്ടിട്ടുണ്ട്. അവർ വന്ന്
യെസ്, കൊള്ളേണ്ടവർക്ക് കൊണ്ടു. അവർ വന്ന് ഇട്ട കമൻറ്റ് ഇതാണ് കേട്ടോ. Vinu Vijay, please move legally and prove that it's by me or any means.
I can't stand this basic allegation. Please understand you were not that good gamer nor a Bigg Boss material. The consequences of what you did, I can't take the accountability of that. അതായത് ബിഗ് ബോസ് മെറ്റീരിയൽ ആയിരുന്നില്ല ബിന്നി, എനിക്ക് ഇങ്ങനെ ചെയ്തതിനുള്ള ഒരു റെസ്പോൺസിബിലിറ്റിയും അക്കൗണ്ടബിലിറ്റിയും എനിക്കെടുക്കാൻ കഴിയില്ല. What if I say you and your team is behind all the cyber attack against Anumol from day one? ഞാൻ പറഞ്ഞാലോ നീയും നിൻ്റെ ടീമുമാണ് അനുമോൾക്കെതിരെയുള്ള അറ്റാക്കിന് ചുക്കാൻ പിടിച്ചത്. I double challenge you on this. ഞാൻ നിന്നെ ഡബിൾ ചാലഞ്ച് ചെയ്യുന്നു. I don't have time for degrading a contestant who is not even a competitor. എനിക്ക് ഒരു അനുമോൾക്ക് കോമ്പറ്റീറ്റർ അല്ലാത്ത ഒരു കണ്ടസ്റ്റൻറ്റിനെ ഡീഗ്രേഡ് ചെയ്യുവാൻ എനിക്ക് സമയമില്ല. Please accept the fact and move on. I can even produce the proof of you buying bulk votes to stay each week. ആഹാ, അത് ശരി, അങ്ങനെ ഉണ്ടോ? അതായത് വിനുവിൻ്റെ കയ്യിൽ പ്രൂഫുണ്ട്, ഓരോ ആഴ്ചയും നിലനിൽക്കാൻ വേണ്ടിയിട്ട് വോട്ടുകൾ വാങ്ങിക്കുകയായിരുന്നു. I can bring the person who you contacted for the votes and your PR. എനിക്ക് നീ ആരെയാണോ കോൺടാക്ട് ചെയ്തിട്ടുള്ളത് അവരെ എനിക്ക് കൊണ്ടുവരാം. പ്ലീസ് അടുത്താണ്, സ്റ്റോപ്പ് ഡൂയിങ് കുത്തിത്തിരിപ്പ് outside the house, it's over. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, ഈ ടാഗാണ് കുത്തിത്തിരിപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ടാഗ് ലൈൻ. അപ്പോൾ ആ ആളെയും കൊണ്ടുവരാന്നല്ലേ, എന്താ അവസ്ഥ അല്ലേ? ഇവിടെ കുറേ ആൾക്കാർ ബിഗ് ബോസ് കണ്ടിട്ട് ഹോട്ട്സ്റ്റാർ എടുക്കണു, വോട്ട് ചെയ്യണു.
കമന്റ് ഇട്ടിട്ടുണ്ട്. അവളുടെ ഫുൾ ടീംസ് ഇറങ്ങിയിട്ടുണ്ട്. സോ ഞാൻ പ്രതീക്ഷിച്ചിരുന്നു PR വരും, അവൻ കമന്റ് ഇടും, അവരെ സപ്പോർട്ട് ചെയ്ത് അവന്റെ PR ടീംസും വരും. അവർക്കെല്ലാം ഞാൻ കൊടുത്ത റിപ്ലൈ ഇത്രേ ഉള്ളൂ, PR വന്നു അല്ലേ, PR team വന്നു അല്ലേ എന്നാണ് റിപ്ലൈ കൊടുത്തത്. ആൻഡ് അപ്പോൾ തന്നെ എനിക്കറിയാം PR team അല്ലാതെ ജെന്വിൻ അക്കൗണ്ടിൽ കൊണ്ട് റിപ്ലൈ ചെയ്യിപ്പിക്കൂ അല്ലെങ്കിൽ കമന്റ് ഇടിയിപ്പിക്കൂ എന്ന് പറഞ്ഞിട്ടായിരിക്കും അവരുടെ അടുത്ത നീക്കം. പക്ഷേ ഇത് നമുക്ക് നീക്കം എന്ന് ഊഹാപോഹങ്ങൾ പറയാനല്ലേ പറ്റൂ, ഞാൻ പറയുന്നത് ആരും വിശ്വസിക്കാനല്ലേ. പക്ഷേ ഇതിന് എൻ്റെ ഭാഗത്ത് ശരിയാണ് ഉള്ളത് കൊണ്ട് തന്നെ ദൈവം ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്ക് എൻ്റെ പ്രൂഫ് കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഇങ്ങനെ മോശമായിട്ട് നമ്മൾ കോ കണ്ടസ്റ്റൻസിനെ ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിൽ കാശ് വാങ്ങിച്ചിട്ട് ഇമാതിരി നാറിയ പരിപാടി ചെയ്യുന്ന ആൾക്കാരോട് എനിക്ക് പുച്ഛം മാത്രമേ ഉള്ളൂ. കാരണം ജെന്യുവൻ ആയിട്ട് നിന്നിട്ട് നമുക്കുള്ള സപ്പോർട്ട് തരണ്ട, പക്ഷേ ഡീഗ്രേഡ് ചെയ്യുന്ന രീതിയിൽ ഓരോ കണ്ടസ്റ്റൻസിനെയും ഇൻസൾട്ട് ചെയ്യും, അർഹിക്കുന്നവർക്ക് കിട്ടാതെ ആ കപ്പ് വേറെ കൈകളിലേക്ക് പോകുന്ന കാണുമ്പോൾ ഇൻജസ്റ്റിസ് ആയിട്ട് തോന്നുന്നുണ്ട്. സോ അതിന്റെ പ്രൂഫ് ഞാൻ കാണിക്കാം. ഇതിൽ എനിക്ക് മര്യാദ ഉള്ളതുകൊണ്ട് ഞാൻ നിങ്ങളുടെ നമ്പർ ബ്ലർ ആക്കിയിട്ടുണ്ട്, ബട്ട് നമ്പർ ഉൾപ്പെടെ എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ഇതാണ് സ്ക്രീനുണ്ടോ? പിന്നെ പോസ്റ്റിൽ പോയി മാക്സിമം കമൻറ്റ് സപ്പോർട്ടിങ്, അനുവിനെ സപ്പോർട്ട് ചെയ്ത് കമൻറ്റ് ഇടുക. Gayathri Sreedevi, she still manipulating. അതിനുള്ളത് ഉടനെ വിനു തന്നെ കൊടുത്തോളും. മാനിപ്പുലേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞ് പോസ്റ്റ് കമൻറ്റ് ഇടാൻ പറഞ്ഞിട്ട്, അതായത് മാനിപ്പുലേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് കുത്തിത്തിരിപ്പാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, മാനിപ്പുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നുള്ളത് പറഞ്ഞിട്ട് വീണ്ടും പോയി പോസ്റ്റ് ഇടാൻ വേണ്ടിയിട്ട് പറയുന്നു. വീണ്ടും ഗായത്രി ശ്രീദേവി, അപ്പോൾ ഇത് ആരിട്ടതാ? എല്ലാവരും റിയൽ അക്കൗണ്ട് എന്ന് കമൻറ്റ് ചെയ്യും. അഭിലാഷ് റീട്വീറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ യെസ്, അല്ലെങ്കിൽ നമ്മൾ അയറിൽ കയറും, ഞാൻ പോയി രണ്ട് പറയട്ടെ എന്ന്.
ഇതൊക്കെയാണ് കഥ. അങ്ങനെ ഞാൻ എയറിലാണോ ഗൈസ് എന്ന് ചോദിച്ചിട്ടാണ് ബിന്നി ആ ഒരു പോസ്റ്റ്, ഈ ഒരു വീഡിയോ ഇട്ടിട്ടുള്ളത് കേട്ടോ.
എടുക്കാൻ ആൾക്കാരുണ്ട്. ഒരുപാട് നന്ദിയുണ്ട് അനു, ഇതുപോലെ കോ കണ്ടസ്റ്റൻസ് ആയിട്ട് വന്ന് നമ്മളെല്ലാവരും ഇതുപോലെ കരിവാരി തേക്കുന്നതിന്. ഇനിയിപ്പോൾ നെക്സ്റ്റ് മൂവ് ഇതായിരിക്കും, ബിന്നിയുടെ PR ആണ് ഞാൻ, ബിന്നിയുടെ PR ആണ് എന്ന് പറഞ്ഞ് കുറേ കമന്റ്സ് വരും റിയൽ അക്കൗണ്ട്സ് വെച്ചിട്ട്. നാണം കെട്ട ജീവിതം തന്നെ.
യെസ്, എന്ത് ജീവിതം നാണം കെട്ട ജീവിതമാണെന്നുണ്ടെങ്കിലും ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ ടൈറ്റിൽ വിന്നർ അല്ലേ? ഇതൊക്കെ ആൾക്കാർ മറക്കും അടുത്തൊരു വർഷത്തേക്ക്. പോട്ടെ, ഇത്ര തന്നെ ഉള്ളൂ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഇവരൊക്കെ പുറത്തുള്ളത് കൊണ്ട് കോണ്ടൻറ്റും കാര്യങ്ങളും പഞ്ഞുണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. ഇതുപോലെ എന്തെങ്കിലും കാര്യങ്ങൾ ബിഗ് ബോസ് റിലേറ്റഡ് ആയിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അടുത്തൊരു വീഡിയോയിൽ കാണാം. അതല്ല, മറ്റ് സോഷ്യൽ ഇഷ്യൂസിലേക്ക് കടക്കാൻ സമയം കിട്ടാത്തതുകൊണ്ടാണ്. മറ്റുള്ള സോഷ്യൽ ഇഷ്യൂസിൽ ഡെഫിനറ്റ്ലി അതിൽ വീഡിയോസ് നമ്മുടെ രണ്ടാമത്തെ ചാനലായിട്ടുള്ള ഗോപ്രോ റിയാക്ട്സ് എന്ന ചാനലുണ്ടായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. Take care and God bless. Bye.